Hi dears, it's me Sruthy Nabeel. അപ്പം സന്ധ്യ നേരമായിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ഈ സമയത്ത് ബാൽക്കണിയിൽ ഇങ്ങനെ വന്നൊക്കെ നല്ല രസമാണ്. ആ കാണുന്നതാണ് കേട്ടോ ഞങ്ങൾ ഇന്ന് നടക്കാൻ പോണ പാർക്ക്. അപ്പം ഇത് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ പാർക്കിലോട്ടാണ് കേട്ടോ വ്യൂ. ഇന്ന് വീഡിയോ എടുക്കുന്നത് രേണു പറഞ്ഞിട്ടാണ് കേട്ടോ. രേണുവിന് ഇന്ന് വീഡിയോ എടുക്കണം എന്ന് പറഞ്ഞു. അപ്പം ഞാനിന്ന് വീഡിയോ എടുക്കണം, വ്ളോഗ് ചെയ്യണമെന്നൊന്നും ഞാൻ വിചാരിച്ചതല്ലായിരുന്നു. പക്ഷേ കുളിക്കാൻ കയറിയപ്പോൾ രേണു എൻ്റെ അടുത്ത് മമ്മ വീഡിയോ എടുക്കാം എന്നൊക്കെ പറഞ്ഞു എൻ്റെ അടുത്ത്. അപ്പോൾ പിന്നെ എന്തായാലും അവന് വേണ്ടി ഒരു വീഡിയോ എടുക്കാമെന്ന് അങ്ങനെ വിചാരിച്ചു കേട്ടോ. അപ്പോഴത്തേക്കിന് ആശാൻ ദേ കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് സുന്ദര കുട്ടപ്പനാവാണേ. രേണുവിന് രണ്ട് മാസമായപ്പോൾ ഇങ്ങോട്ട് വന്നതാണ് കേട്ടോ ഞാൻ. അപ്പം പിന്നെ ഞാൻ നാട്ടിൽ പോണത് രേണുവിന് രണ്ടാമത്തെ വയസ്സിലാണ്. അപ്പം നാട്ടിൽ ഞാനിങ്ങോട്ട് വരുമ്പോൾ എല്ലാവരും പറഞ്ഞു ഒറ്റയ്ക്ക് എങ്ങനെയാണ് കുഞ്ഞിനെ നോക്കുക, പറ്റുമോ? കാരണം അവരെ തെറ്റ് പറയാൻ പറ്റത്തില്ല. ആഫ്റ്റർ ആഫ്റ്റർ ഡെലിവറി എനിക്ക് ശാരീരികമായിട്ട് ഒത്തിരി ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഈ മസിൽ പെയിൻ അങ്ങനെയൊക്കെ ആയിട്ട് എണീറ്റ് പെട്ടെന്ന് എണീറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാലും അങ്ങനെ പെട്ടെന്ന് കാല് മസിൽ കയറുക അങ്ങനത്തെ ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പം പിന്നല്ല ഒരു കുഞ്ഞിനെ എങ്ങനെ എടുക്കണം എന്ന് പോലും എനിക്കറിയില്ലായിരുന്നു കേട്ടോ. ആ ആൾ എങ്ങനെയാണ് ഒരു കുഞ്ഞിനെ കൊണ്ടുവന്നിട്ട് രണ്ട് മാസം എന്നൊക്കെ പറയുമ്പോൾ അത്രയും കുഞ്ഞല്ലേ, അങ്ങനെ കൊണ്ടുവന്നിട്ട് കുളിപ്പിക്കുക. ഞാനൊന്ന് കുളിപ്പിക്കുക പോലും ട്രൈ ചെയ്തിട്ടില്ല കേട്ടോ നാട്ടിലായിരിക്കുമ്പോൾ ഒറ്റയ്ക്ക്. ഒക്കെ അമ്മയാണ് ചെയ്തു തരുന്നത്. അപ്പം ഇപ്പോഴും എൻ്റെ അടുത്ത് പറയും ഇതൊക്കെ ഒന്ന് ചെയ്ത് നോക്കി കണ്ടു ഒരു പ്രാവശ്യം ഒന്ന് ചെയ്ത് പഠിക്കാൻ. പക്ഷെ ഞാൻ ചെയ്തില്ലായിരുന്നു കേട്ടോ. എനിക്കെന്തോ വല്ലാത്തൊരു ആത്മവിശ്വാസം ഉണ്ടായിരുന്നു എനിക്കിവിടെ വന്നിട്ട് പറ്റും എന്നുള്ളത്. അതേപോലെ തന്നെ ഇവിടെ വന്നിട്ട് എനിക്ക് അവൻ്റെ കാര്യത്തിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും എനിക്കൊരു ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല കേട്ടോ. ഞാൻ തന്നെയാണ് ചെയ്തത്. ആ പിന്നെ ആശാനത് ലാപ്പിൽ പാട്ട് കാണണം എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ ജെ സി ബിയുടെ ഒക്കെ വീഡിയോ വെച്ചെടുത്തപ്പോൾ കുറച്ച് നേരം അങ്ങനെ ഇരിക്കും കേട്ടോ. അപ്പോൾ എനിക്ക് ആ സമയം കൊണ്ട് എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യാം. അപ്പോൾ ആ സമയത്ത് അവന് പാല് വേണം വെള്ളം വേണം എന്നൊക്കെ പറഞ്ഞിട്ട് അതൊക്കെ കൊണ്ടുവന്ന് കൊടുത്തിട്ടുണ്ട്. പിന്നെ ദേ ഞാൻ എൻ്റെ ചെടിക്ക് വെള്ളം ഒഴിക്കുകയാണ്. പിന്നെ ആ സ്പ്രേ ബോട്ടിൽ പിന്നെയും കിട്ടിയായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ആശാനെ ബോറടിച്ച് ആകെ ഇതായിട്ടിരിക്കണ സമയത്ത് ഞാൻ വിചാരിച്ചു എൻ്റെ കമ്മലുകളൊക്കെ ഒന്ന് സെറ്റാക്കി ഈ പെട്ടിയിലോട്ട് ഇങ്ങനെ സെറ്റാക്കി വെക്കാന്നുള്ളത്. അപ്പോൾ പിന്നെ എവിടേക്കെങ്കിലും പോകുമ്പോൾ പെട്ടെന്ന് എടുത്തിട്ട് പോവല്ലേ വേണ്ടൂ. ഇത് എത്ര ഒതുക്കി വെച്ചിട്ടും കാര്യമില്ല കേട്ടോ. ഇവനെ ഇടയ്ക്കിടയ്ക്ക് ഇത് ഒതുക്കി വെക്കലുള്ളതാണ് കേട്ടോ. അപ്പം ഇത് സെറ്റാക്കാം സെറ്റാക്കാമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കൊണ്ടുവരും. എന്നിട്ടൊക്കെ കമഴ്ത്തിയിട്ട് ഞാൻ നോക്കുമ്പോൾ ഒന്നിൻ്റെ ഒന്നിൻ്റെയും ജോഡി കാണുന്നില്ല കേട്ടോ. ഞങ്ങളപ്പോൾ അതേ തകൃതിയായിട്ട് ഒതുക്കി വെച്ചുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് നേരമൊക്കെ നിന്നിട്ട് ആശാനിങ്ങനെ കൂടെ വന്ന് നിന്നിട്ട് ഒതുക്കി വെക്കലും ഞാൻ പറയണ പോലെ അതിലിട്ടലൊക്കെ കഴിഞ്ഞ് പിന്നെ ദേ അവിടെ ഇരിക്കുന്നത് കണ്ടോ, ഒരു ഒരു ട്രക്ക് ഇരിക്കുന്നത് കണ്ടോ. പിന്നെ അതിലോട്ടായിട്ട് എടുത്ത് വെക്കൽ. അതിലോട്ട് എടുത്ത് വെക്കലായപ്പോഴത്തേക്കിന് എനിക്ക് മനസ്സിലായി ഈ പോക്ക് എങ്ങോട്ടാണെന്നുള്ളത്. ഇത് അവസാനം പോയിട്ട് അവൻ്റെ കാറിൻ്റെ ഡിക്കിയിലോട്ടാണ് ട്ടോ ഈ പോണത്. അപ്പം ഞാനെന്താ ചെയ്തത്, ഞാനത് വേഗം അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ട് നോക്കുകയാണ്.
എന്ന പാവ.
ഞാൻ ഈ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ എൻ്റെ അടുത്ത് വന്നിരുന്നപ്പോൾ അവനെ മനസ്സിലായി ഞാൻ അവനെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയാന്ന് കേട്ടോ. അങ്ങനെ കുറ്റം പറയാമെന്ന് പറഞ്ഞപ്പോൾ റെയിനു പാവാണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ പിന്നെ നീ വീഡിയോയിലും കൂടി പറയുമെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞതാണ്. അങ്ങനെ അതൊക്കെ എടുത്ത് വെക്കൽ ഞാൻ വേഗം അവസാനിപ്പിച്ചു കേട്ടോ അവിടെ നിന്ന്. അല്ലെങ്കിൽ എൻ്റെ കമ്മലുകളൊന്നും കിട്ടില്ല എനിക്ക്, ഒക്കെ അവൻ്റെ വണ്ടിയുടെ ഡിക്കിയിലുണ്ടാവും. അപ്പോൾ പിന്നെ ഞാൻ പോയിട്ട് ടി വി ഒക്കെ വെച്ചു കുറച്ച് നേരം നമ്മുടെ സെയിം പാട്ട് തന്നെ വെച്ച് ഇങ്ങനെ കുറച്ച് നേരം ഇരുന്നു കേട്ടോ അവിടെ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള പാട്ടാണ്. ഞാൻ പഴയ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതെനിക്ക് ഡെയിലി കണ്ടില്ലെങ്കിൽ എന്തോ വല്ലാത്തൊരു മനസ്സമാധാനക്കേടാണ് കേട്ടോ. അപ്പം അതും കണ്ടു. പിന്നെ എൻ്റെ നെയിൽ പോളിഷ് ഒന്ന് മാറ്റാമെന്ന് വിചാരിച്ചു. ഒത്തിരി നാളായി കളറ് മാറ്റിയിടാന്ന്. ഒത്തിരി കളറുണ്ട് കേട്ടോ. എനിക്കിത് ഭയങ്കര ക്രേസാണ് ഈ നെയിൽ പോളിഷ്. അപ്പം എവിടെ പോയി കഴിഞ്ഞാലും ഞാൻ പോയിട്ട് മേടിക്കും. പക്ഷെ ഇപ്പോൾ കുറച്ച് നാളായിട്ട് മേടിക്കലൊക്കെ ഇച്ചിരി കുറവാണ് കേട്ടോ. അപ്പോൾ ദേ നെയിൽ പോളിഷ് ഇട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ റെയിനു ഇത് കണ്ടിട്ടില്ല. റെയിനു അവിടെ കാർട്ടൂൺ കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ ഇത് വേഗം ഇട്ടിട്ട് വേഗം അവസാനിപ്പിച്ചു കേട്ടോ. അപ്പോൾ ഇതാണ് കളറ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കിനും രാത്രിയായിട്ടുണ്ട്. അപ്പോൾ റെയിനുവിനെ കഞ്ഞി കൊടുക്കാൻ കേട്ടോ. കഞ്ഞിയല്ല, ചോറ് ചോറ് കൊടുക്കുകയാണെ. അപ്പോൾ അവനിത് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങനെ ഇരുന്ന് വേഗം വേഗം കഴിച്ചോളും. അല്ലെങ്കിൽ പിന്നെ പിന്നാലെ നടന്നു കഴിഞ്ഞാലും അങ്ങനെ കഴിക്കത്തൊന്നുമില്ല. അപ്പം ഇതങ്ങനെ വെച്ച് കൊടുത്തിട്ട് അങ്ങനെ കൊടുത്തോണ്ടിരിക്കുക കേട്ടോ. ഇത് കഴിച്ച് കഴിഞ്ഞിട്ട് വേണം ഞങ്ങൾക്ക് നെസ്റ്റോലോട്ട് പോകാൻ വേണ്ടിയിട്ട്. കാരണം എല്ലാം കഴിഞ്ഞിരിക്കുകയാണ് കേട്ടോ. ഇനി ഒന്നേന്ന് പുതിയത് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ട്, ഒത്തിരി സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ട്. അപ്പോഴത്തേക്കിന് രാത്രിയായി. ഓഫീസിൽ നിന്ന് വിളി വന്നു, വേഗം റെഡി ആയിക്കോ ഇറങ്ങാമെന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. അപ്പം ഇന്ന് പോണത് രശ്മിച്ചിട്ട് സുനിലേട്ടനും കൂടിയാണ്, അവരുണ്ടായിരുന്നു കേട്ടോ കൂടെ. അപ്പം ഞങ്ങൾ ഞങ്ങളിത് റെഡി ആവാണ്. ഞാൻ റെഡി ആവണതിൻ്റെ ഇടയ്ക്ക് എൻ്റെ ക്രീമൊക്കെ എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോയിട്ട് ഓടുന്നുണ്ട് കേട്ടോ ഇവിടെ ഒരാൾ. അപ്പോൾ അതൊക്കെ ഞാൻ പോയിട്ട് വാങ്ങിച്ചേക്കാണ്. അപ്പോൾ റെഡി ആയി കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇറങ്ങിയായിരുന്നു. പിന്നെ ഇന്ന് ഓഫർ ഇട്ടിട്ടുണ്ട് കേട്ടോ റെയിനുവിൻ്റെ സ്നഗ്ഗിക്ക്. അപ്പം ഇവിടെ ബോക്സായിട്ട് നൂറ്റി മുപ്പത്താറ് പീസിൻ്റെ കിട്ടുവേ. അപ്പം നാട്ടിലെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇവിടെയാണ് ഇച്ചിരി കുറവെന്ന് തോന്നുന്നുണ്ട് സ്നഗ്ഗിക്കൊക്കെ. നാട്ടിൽ പിന്നെ ഞങ്ങളധികം യൂസ് ചെയ്യാത്ത കാരണം കുഴപ്പമില്ല. അപ്പം ഇപ്പം അവനങ്ങനെ സ്നഗ്ഗി അങ്ങനെ ഇടിയിക്കാറൊന്നുമില്ല കേട്ടോ. ഇപ്പം ലോങ് എവിടേക്കെങ്കിലും പോകുമ്പോഴും രാത്രി മാത്രം അങ്ങനെ ഇടിയിക്കാറുള്ളൂ. പകലൊന്നും അങ്ങനെ ഇടിയിക്കലൊന്നുമില്ല. അത്രയും ദൂരം എവിടേക്കെങ്കിലുമൊക്കെ പോകണമെങ്കിൽ മാത്രമേ ഇടുള്ളൂ. അപ്പോഴത്തേക്കിനും ദേ ഓഫീസിൽ നിന്ന് വന്നിട്ടുണ്ട്. ദേ ഞാൻ ഫുഡ് മേടിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫുഡ് ഇന്നലത്തെ ചിക്കൻ കറി ഉണ്ടായിരുന്ന കാരണം ഉച്ചയ്ക്ക് ഇന്ന് ഉച്ചയ്ക്ക് ആ ചിക്കൻ കറി വെച്ച് അഡ്ജസ്റ്റ് അഡ്ജസ്റ്റ് ആക്കി. പിന്നെ രാത്രിക്ക് വെക്കാൻ വേണ്ടിയിട്ട് മടിയായി കേട്ടോ. അപ്പം ഞാൻ എന്തായാലും പുറത്തോട്ട് പുറത്തുനിന്ന് മേടിച്ചു കൊണ്ടുവരുമോ ചോദിച്ചപ്പോഴത്തേക്കിനും വാങ്ങിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഫുഡൊക്കെ കഴിച്ചിട്ട് പിന്നെ ഇറങ്ങാമെന്ന് വിചാരിച്ചു. പിന്നെ ഒത്തിരി ലേറ്റ് ആയിട്ടാട്ടോ വരുള്ളൂ. അപ്പോൾ പൊറോട്ടയും ബീഫും പിന്നെ ഇത് ഈ കുറുമക്കറിയാണ് കേട്ടോ. എനിക്ക് ഈ കുറുമക്കറി ഭയങ്കരമായിട്ട് ഇഷ്ടമായി. പിന്നെ ദേ ഞങ്ങൾ നെസ്റ്റോലെത്തി. നെസ്റ്റോലെത്തിയപ്പോൾ ദേണ്ട അവിടെ പിന്നെയും പോയി നിൽക്കുക രണ്ടെണ്ണം അവിടെ. എന്താ ചെയ്യുക. പിന്നെ റെയിനുവിനെ കിട്ടി. റെയിനു പറഞ്ഞ തന്നെ കിട്ടി ആംബുലൻസ്. അപ്പോൾ അതിങ്ങനെ കാണിച്ചു തരാനുണ്ടെങ്കിൽ ക്യാമറയ്ക്ക്. പിന്നെ നമ്മൾ മീൻ വാങ്ങിച്ചു, സ്നെഗ്ഗി വാങ്ങിച്ചു. ദേ ഈ ബോക്സാണ് കേട്ടോ മേടിക്കാറ്.
ഈ ബോക്സ് മേടിക്കുകയാണെങ്കിൽ ഇപ്പോൾ രണ്ടര മാസത്തോളമൊക്കെ അങ്ങനെ പൊക്കോളൂ കേട്ടോ. ആദ്യമൊക്കെ ആയിരുന്നു ഞങ്ങൾ സ്നഗ്ഗി മേടിച്ച് മുടിഞ്ഞൊരു കാലം ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളുടെ ചെറിയൊരു പർച്ചേസിങ്ങൊക്കെ ഏതാണ്ടൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ വന്നപ്പോഴത്തേ ഞാൻ എന്നും പോയി നോക്കുന്നതാണ് ഈ ചെരുപ്പിൻ്റെ സെക്ഷനിൽ. അവസാനം ഇത് ഞാൻ മേടിച്ചു കേട്ടോ. നെക്സ്റ്റ് ഇവിടെ ഓപ്പൺ ആക്കി അന്ന് തൊട്ട് ഞാൻ ഈ ചെരുപ്പിൻ്റെ സെക്ഷനിൽ പോയി നിന്ന് നോക്കണതാണ് കേട്ടോ എന്തെങ്കിലുമൊക്കെ. പക്ഷേ ആദ്യമായിട്ടാണ് ഞാൻ ഇവിടെ നിന്ന് ചെരുപ്പ് മേടിക്കുന്നത്. പിന്നെ വീട്ടിൽ വന്നപ്പോഴത്തേക്കിനും ഇച്ചിരി പാത്രങ്ങൾ കഴുകി വെക്കാനുണ്ടായിരുന്നു. അപ്പോൾ പോണ തിരക്കിൽ അത് ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ പാത്രങ്ങളൊക്കെ കഴുകി വെച്ചിട്ടാണ് കേട്ടോ ഞാൻ ഉറങ്ങുള്ളൂ. കാരണം നാളെ രാവിലെ നേരം വെളുക്കുമ്പോൾ എനിക്ക് ഇങ്ങനെ പാത്രങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ കഴുകാതിരിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര ഇറിറ്റേ ഇറിറ്റേഷനാണ്. അപ്പോൾ ഞാനത് കാരണം കൊണ്ട് രാത്രി എത്ര ലേറ്റായി കഴിഞ്ഞാലും എൻ്റെ പാത്രങ്ങളൊക്കെ കഴുകി വെച്ച് അടുക്കള തുടച്ച് വൃത്തിയാക്കിയിട്ടൊക്കെയാണ് കേട്ടോ ഞാൻ കിടക്കുള്ളൂ. അപ്പം ഇപ്പം ഏതാണ്ട് സമയം ഒരു ഒന്നര സമയമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ദേ വേഗം പാത്രങ്ങളൊക്കെ കഴുകി വെക്കുകയാണ്. നമ്മുടെ സന്തോഷങ്ങളിൽ മാത്രം കൂടെ നിൽക്കുന്ന ഒരാളല്ലല്ലോ നമ്മുടെ ഫ്രണ്ട്. നമ്മുടെ എല്ലാ ദുഃഖങ്ങളിലും എല്ലാം നമുക്കിപ്പം എല്ലാം ഷെയർ ചെയ്യാനൊക്കെ ആയിട്ടുള്ള ഒരാളാണല്ലോ നമ്മുടെ ഫ്രണ്ട് എന്ന് പറയുന്നത്. അപ്പം ഈ ഒരു അവസരത്തിൽ ഇന്നലെ ഫ്രണ്ട്ഷിപ്പ് ഡേ ആയിരുന്നു കേട്ടോ. അതാണ് ട്ടോ ഞാനത് പ്രത്യേകം പറയുന്നത്. അപ്പം ഈ ഒരു അവസരത്തിൽ ഞാൻ പറയുകയാണ്, എന്നെ മനസ്സിലാക്കി എൻ്റെ കൂടെ നിൽക്കുന്ന എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും, പിന്നെ ഞാൻ ഒത്തിരി ഫ്രണ്ട്സിനും നാട്ടിൽ മിസ് ചെയ്യുന്നുണ്ട്. പിന്നെ എന്നെ ഇഗ്നോർ ചെയ്ത് പോയിട്ടുള്ള എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടെ happy friendship day to all. ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം ഞാൻ എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കണം കേട്ടോ വീഡിയോ. അപ്പം ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണേ. Thank you, love you all.